രാജ്യത്ത് ജി എസ് ടിയിലുണ്ടായ മാറ്റങ്ങളിൽ ഇപ്പോഴും ജനങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. എനിക്കൊപ്പമുള്ളത് ആ, മഹാരാജാസ് കോളേജിലെ എക്കണോമിക്സ് വി- വിഭാഗം ആ, മേധാവിയായ പ്രൊഫസർ സന്തോഷ് ടി വർഗീസ് സാറാണ്. സാർ നമസ്കാരം. ഇപ്പം ജി എസ് ടി സംബന്ധിച്ച് പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. അത് ഏ- ഏറെക്കുറെ എങ്ങനെയാണ് ജി എസ് ടിയുടെ മാറ്റങ്ങൾ പൊതുജനങ്ങളെ ബാധിക്കുന്നത്?
ആ പൊതുജനങ്ങളെ സംബന്ധിച്ച് ആ, നിരക്ക് കുറയുമ്പോൾ സാധാരണഗതിയിൽ ഈ വസ്തുക്കളുടെ എല്ലാം വില അതനുസരിച്ച് കുറയുകയും അതിൻ്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് ലഭിക്കുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ ആ, യഥാർത്ഥത്തിൽ ആ, ഈ നികുതി മാറ്റം വരുന്നതിന് മുമ്പ് തന്നെ പല രീതിയിലുള്ള വിലക്കുറവും ഡിസ്കൗണ്ടും പല രീതിയിലുള്ള ഓഫറുകളും എല്ലാം തന്നെ ലഭ്യമായിരുന്നു. അപ്പോൾ അധികമായിട്ട് ഈ നികുതി മാറ്റം വന്നതോടുകൂടി ആ ഡിസ്കൗണ്ടും ആ ഓഫറുകളും എല്ലാം തന്നെ ഈ കമ്പനികളും മറ്റ് സ്ഥാപനങ്ങളും എല്ലാം പിൻവലിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുമ്പ് ലഭിച്ചിരുന്ന ഡിസ്കൗണ്ട് നഷ്ടപ്പെടും. അതിന് പകരമായി ഈ നികുതി നിരക്കിലുള്ള കുറവിൻ്റെ നേട്ടം ഉപഭോക്താവിന് ലഭിക്കും. അപ്പം നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പം ഉപഭോക്താവിനെ സംബന്ധിച്ച് വലിയ നേട്ടമൊന്നും ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കില്ല. എന്നാൽ ഈ കമ്പനികളെ സംബന്ധിച്ച് മുൻപ് അവർ അവരുടെ സ്വന്തം നിലയ്ക്ക് അവർക്ക് ലഭിച്ചിരുന്ന വരുമാനത്തിൽ നിന്നായിരുന്നു അവർ ഡിസ്കൗണ്ടും ഓഫറും എല്ലാം നൽകിയിരുന്നത്. ഇനിയിപ്പോൾ അത് നൽകേണ്ടതില്ല. അങ്ങനെ വരുമ്പം കമ്പനികളെ സംബന്ധിച്ച്, കോർപ്പറേറ്റ് ഇന്ത്യയെ സംബന്ധിച്ച് അത് നൽകുന്നില്ല എന്നുള്ളത് കൊണ്ട് അത് അവരുടെ അധിക വരുമാനമായിട്ട് മാറും. ഉപഭോക്താവിനെ സംബന്ധിച്ച് മുമ്പത്തെ നില തന്നെ തുടരാനൊക്കെയാണ് സാധ്യത. ആ, നികുതി ഇളവിൻ്റെ നേട്ടം അവർക്ക് ലഭിക്കും എന്നുണ്ടെങ്കിൽ കൂടി മുമ്പ് ലഭിച്ചിരുന്ന അതേ നേട്ടമൊക്കെ ആയിരിക്കും ഇപ്പോഴും ലഭിക്കുക.
ഈ നികുതി വർദ്ധിച്ച കുറേ സാധനങ്ങളുണ്ടല്ലോ, അത് ഒരു അമിത ഭാരമായിട്ട് ജനങ്ങളെ ബാധിക്കുമോ?
നികുതി വർദ്ധിച്ചു എന്ന് പറയുന്നത് പ്രധാനമായും ആ, ആഡംബര വസ്തുക്കളുടെയൊക്കെ ഒരു കാര്യത്തിലാണല്ലോ. അപ്പോൾ അത് പൊതുവേ ഉയർന്ന വരുമാനക്കാർ വാങ്ങുന്ന വസ്തുക്കളാണ്. അപ്പോൾ അത് അവരെ സംബന്ധിച്ച് അത് അത്ര വലിയ ഒരു ഭാരമായിട്ട് വരേണ്ടതില്ല. പിന്നെ ഏഹ്, ഈ സിൻ ഗുഡ്സ് എന്ന് പറയുന്ന ടുബാക്കോ അത്തരം വസ്തുക്കളൊക്കെ, പാൻ മസാല, അതിൻ്റെ മുകളിലുള്ള നികുതി യഥാർത്ഥത്തിൽ അത് അതിൻ്റെ ഉപഭോഗം കുറയ്ക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ആ, പക്ഷേ അതൊക്കെ സാധാരണക്കാരാണത് ഉപയോഗിക്കുന്നത്. അവരെ സംബന്ധിച്ച് അതൊരു അധിക ബാധ്യതയാണ്. പക്ഷേ എങ്കിൽ കൂടി അതിൻ്റെയൊക്കെ ഉപഭോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യമുള്ളത് കൊണ്ട് അതും നമുക്ക് ആ രീതിയിൽ നോക്കുമ്പം വലിയ തെറ്റ് പറയാനായിട്ട് കഴിയില്ല.
ചിലരൊക്കെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളൊരു മാറ്റമാണ് ജി എസ് ടിയിൽ ഉണ്ടാകുന്നൊരു രീതിയിൽ പ്ര- പ്രതികരിക്കുക. അതിനോട് എന്താണ് സാറിൻ്റെ പ്രതികരണം?
അതെ, തീർച്ചയായും തെരഞ്ഞെടുപ്പ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ സർക്കാരിനെ സംബന്ധിച്ച്, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ആ, കോർപ്പറേറ്റുകളുടെ ഒരു വലിയ പിന്തുണ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഉണ്ട് എന്ന് നമുക്ക് നന്നായി അറിയാം. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കോർപ്പറേറ്റ് ഇന്ത്യ അവരുടെ ഏഹ്, ലാഭവർദ്ധനവിൻ്റെ കാര്യത്തിൽ അവർ വലിയ പ്രതിസന്ധിയിലായിരുന്നു. കഴിഞ്ഞ അഞ്ച് ത്രൈമാസ കണക്കുകളെടുത്ത് നോക്കുമ്പോൾ, അതായത് കഴിഞ്ഞ പതിനഞ്ച് മാസക്കാലത്തെ കണക്കുകളെടുത്ത് നോക്കുമ്പോൾ ഈ ലാഭത്തിൻ്റെ വർധന, ഏണിങ്സിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് സിംഗിൾ ഡിജിറ്റിലാണ്, ഒറ്റ അക്കത്തിലാണ്. അത് ഏറ്റവും പുതിയ കണക്കനുസരിച്ച് അഞ്ച് പോയിൻറ്റ് നാല് ശതമാനമാണ് ഈ ലാഭത്തിൻ്റെ വർധനവ്, ഏണിങ്സ് പെർ ഷെയറിൻ്റെ വർധനവ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കോർപ്പറേറ്റ് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശങ്കയും വലിയ പ്രതിസന്ധിയുമായിരുന്നു. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അത് ഈ രീതിയിൽ gst പരിഷ്കാരം വന്നതോടുകൂടി ഞാൻ നേരത്തെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ നൽകിക്കൊണ്ടിരുന്ന അധിക ഡിസ്കൗണ്ടും ഓഫറുകളും എല്ലാം തന്നെ ഈ കമ്പനികൾക്ക് പിൻവലിക്കാൻ കഴിയും. അപ്പോൾ എത്രയായിരുന്നു അങ്ങനെ വിലക്കിഴിവ് കൊടുത്തിരുന്നത്, അതെല്ലാം തന്നെ അവരുടെ ലാഭമായിട്ട് മാറും. അപ്പോൾ കോർപ്പറേറ്റ് ഇന്ത്യയെ സംബന്ധിച്ച് അവർക്ക് വലിയ വരുമാന നേട്ടം ഉണ്ടാകും. സ്വാഭാവികമായും അവരുടെ പിന്തുണ സർക്കാരിന് ലഭിക്കുകയും ചെയ്യും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ അത് സർക്കാരിന് വലിയ സഹായമായി മാറുകയും ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.